യുഡിഎഫ്- ആർഎംപിഐ നേതൃത്വത്തിൽ വടകര മുനിസിപ്പൽ പരിധിയിൽ സംഘടിപ്പിക്കുന്ന ജനമുന്നേറ്റ യാത്ര പഴങ്കാവിൽ എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ നാട് അതിദയനീയമായ സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്ക് ഇവിടുത്തെ ഭരണാധികാരികളുടെ നടപടിക്രമങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യൻ എന്തിനു വേണ്ടി പ്രവർത്തിക്കണം എന്നതുപോലും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് തൊട്ടടുത്ത ദിവസം വരാനിരിക്കുമ്പോൾ, അതിൻ്റെ പ്രഖ്യാപനം വരാനിരിക്കുമ്പോൾ, ഈ നാട്ടിലെ ഓരോ മനുഷ്യരും ചോദിക്കുന്നത് ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത് എന്നതാണ്. ഞങ്ങൾ ആർക്കു വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്? ഈ നാട്ടിൽ പല വാഗ്ദാനങ്ങളും പറഞ്ഞ് അധികാരത്തിലേറിയ ഭരണാധികാരികൾ അതെല്ലാം പച്ചയായി വഞ്ചിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ മുന്നിൽ നിന്ന് വീണ്ടും വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് വോട്ട് തരേണ്ടത്, നിങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുവരെ ചിന്തിക്കുന്നിടത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സ് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം, ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. വലിയ പൊങ്ങച്ചങ്ങളും വലിയ തരത്തിലുള്ള PR വർക്കുകളും കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കാമെന്നാണ് വിചാരമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഈ തുടക്കത്തിൽ തന്നെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ PR work കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതല്ല ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ മനസ്സിലുള്ള ഇടം. ഏതെങ്കിലും പൊങ്ങച്ച പ്രസംഗങ്ങൾ കൊണ്ട്, വർത്തമാനങ്ങൾ കൊണ്ട്, ആ വർത്തമാനങ്ങൾ കൊണ്ട് നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ മനസ്സിൽ ഒരിടം പോലും നേടിയെടുക്കാൻ ഇനി സാധിക്കുകയില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം തീരുമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ്. നോക്കൂ നിങ്ങൾ, തിരഞ്ഞെടുപ്പ് അടുക്കാനാകുന്ന സമയത്ത് ഒരു കഴിഞ്ഞ 5 വർഷം കാലമായി, 10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണത്തിന്റെ തുടർച്ചയായിട്ട് ഈ 5 വർഷം ഭരിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റ്, ആ കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ ഭരണം അവസാനിക്കാൻ പോകുന്ന സമയത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തൊട്ട് വഴിയിൽ നിൽക്കുന്ന സമയത്ത് ചില പ്രഖ്യാപനങ്ങൾ ഒരു സുപ്രഭാതത്തിൽ നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടി നടത്തിയ ചില പ്രഖ്യാപനങ്ങൾ. ഒന്ന് ഏതാണ്? നമുക്കറിയാം, കേരള പിറവി ദിനത്തിൽ നവംബർ 1-ാം തീയതി എന്തായിരുന്നു പ്രഖ്യാപനം? പ്രത്യേക നിയമസഭ ചേർന്നു. ഞങ്ങളെല്ലാം വിചാരിച്ചു പ്രത്യേക നിയമസഭ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ നാട്ടിലെ ഏതെങ്കിലും ചില പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന ഫണ്ട് നീക്കിവെച്ച് ഞങ്ങൾ ഇതാ കൊടുക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് എന്നാണ് ഞങ്ങളെല്ലാം കരുതിയത്. പക്ഷേ അന്നൊരൊറ്റ പ്രഖ്യാപനത്തിന് വേണ്ടി കോടികൾ ചിലവഴിച്ചുകൊണ്ട് ഒരു നിയമസഭാ സമ്മേളനം നടത്തി. നിങ്ങൾ മനസ്സിലായി, കോടികളാണ് ഒരൊറ്റ ദിവസത്തെ സമ്മേളനത്തിന് വേണ്ടി, ഒരു പ്രഖ്യാപനത്തിന് വേണ്ടി. ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് അതിന്റെ തലേ ദിവസം ഉൾപ്പെടെ ഈ നാട്ടിൽ മുഴുവൻ ഞങ്ങളിതാ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിദരിദ്ര രാജ്യമുക്ത കേരളമായി പ്രഖ്യാപിക്കാൻ പോകുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, ഈ നാട്ടിലെ ജനങ്ങളോട് കാണിച്ച ഏറ്റവും വലിയ ക്രൂരത, പാവപ്പെട്ട ജനതയോട് കാണിച്ച ഏറ്റവും വലിയ ക്രൂരതയാണ് നിങ്ങൾ ഈ അതിദരിദ്ര നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്.
എം സി ഇബ്രാഹിം അധ്യക്ഷനായി. വി കെ പ്രേമൻ സ്വാഗതം പറഞ്ഞു. സതീശൻ കുരിയാടി, N P Abdulla Haji, A P Shajid, T V Sudheer Kumar, Sudheesh master, V K Azeez master എന്നിവർ സംസാരിച്ചു. രഞ്ജിത്ത് പി എസ്, എം ഫൈസൽ എന്നിവർ ജാഥ ലീഡർമാരും പി എം വിനു കോർഡിനേറ്ററുമായ ജാഥ ഇന്നും നാളെയും മുനിസിപ്പൽ പരിധിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തും. ഞായറാഴ്ച വൈകുന്നേരം കൊയിലാണ്ടി വളപ്പിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഷാഫി പറമ്പിൽ എംപി, പാറക്കൽ അബ്ദുള്ള എന്നിവർ സംസാരിക്കും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.